നിരവധി കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ അരക്ഷിതാവസ്ഥയുടെ നിലവിളികൾ കേട്ട് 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 കാത് തഴമ്പിച്ച ഒരാളെന്നുള്ള നിലയിലാണ് ഞാനിവിടെ എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് പറയുന്നത്. ഈ കൊച്ചിനോടൊന്നിട്ട് പറയാണ്, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? എനിക്കൊരു സംശയമാണ്. അപ്പൊ അവളുടെ കൂടെ ഒരു നാല് പേരുണ്ട്. എന്താണ് നിന്റെ സംശയം? പപ്പയെ കൊല്ലുന്നത് പാപമാണോ? ഇതാണ്. അപ്പൊ ഈ ചോദ്യം കേട്ടപ്പോൾ തന്നെ എല്ലാവരും പെട്ടെന്ന് കഴിഞ്ഞ രണ്ട് ഒന്നര ആഴ്ച മുമ്പ് ഒരു കുടുംബത്തെ അടിപടലം വെട്ടിക്കീറിയ ഒരു ചെറുപ്പക്കാരന്റെ ഓർമ്മ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? ഞാനിത് കേൾക്കുന്നത് കുറെ വർഷങ്ങൾക്ക് മുൻപാണ്, ഒരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുൻപാണ്. പപ്പയെ കൊല്ലുന്നത് പാപമാണോ എന്ന് എന്നോട് ചോദിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഞാൻ ആദ്യം തന്നെ ആ കൊച്ചിനോട് പറഞ്ഞു, എന്റെ പൊന്നുമോളെ, അവളുടെ കഴുത്തിലൊരു കൊന്ത കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നീ നിന്റെ ചുണ്ടിലൊരു കുരിശ് വരയ്ക്കുക, ഇനി ഒരിക്കലും അത്തരത്തിലുള്ള തെറ്റായ വാക്കുകൾ ഉച്ചരിക്കരുത്. ഒരു മകൾക്ക് പറയാനോ ചോദിക്കാനോ പറ്റിയ ചോദ്യമല്ലത്. ഞാനത് ഇങ്ങനെയൊരു പള്ളിപ്പെരുന്നാളിന് അൾത്താരയിൽ നിന്ന് മൈക്കിനകത്തൂടെ ഇത് വിളിച്ചു പറയുമ്പോൾ എനിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് എന്നെ കേൾക്കുന്നവർക്കറിയാം. നിരവധി കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ അരക്ഷിതാവസ്ഥയുടെ നിലവിളികൾ കേട്ട് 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 കാത് തഴമ്പിച്ച ഒരാളെന്നുള്ള നിലയിലാണ് ഞാനിവിടെ എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ പറയരുത് മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് നേരെ തുറന്നടിക്കുകയാണ്. പിന്നെ ഇതൊക്കെ അച്ഛൻ പല പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട. ഏത് പറയരുതെന്ന് എന്നോട് പറയണ്ട എന്ന് ഈ മകൾ എന്നോട് പറയണം. ഞാൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോയി പറഞ്ഞോളാം, പക്ഷെ എന്റെ മോളിത് പറയരുത്. ഉടനെ അടുത്തത് കൂട്ടുകാർ പറയാ, അങ്ങനെയല്ല ഫാദറെ, അവളങ്ങനെ പറയാൻ കാരണമുണ്ട്, അതും കൂടെ കേക്ക് എന്ന് പറയാണ്. ഈ കൊച്ചെന്നോട് പറയാണ്, അച്ഛൻ എന്നാ പറഞ്ഞാൽ എന്റെ തലയിലയുടെ അടിയിൽ ഞാൻ അരിവാളും വെച്ചോണ്ടാ കിടക്കുന്നത്. ഇനി കള്ളും കുടിച്ചിട്ട് ആടിയാടി എന്റെ വീട്ടിലോട്ട് കയറി വന്നിട്ട് അമ്മയാരാണ്, പെങ്ങളാരാണ്, പെൺമക്കളാരാണ് എന്നറിയത്തില്ലാതെ എന്റെ കട്ടിലിലോട്ട് ഞാൻ വലിഞ്ഞു കയറിയ കഴുത്ത് ഞാൻ വെട്ടും എന്ന് പറയാണ്. അനുഭവിച്ച് മടുത്തു, ഇതിൽ കൂടുതൽ ഇനി സഹിക്കാൻ പറ്റില്ല എന്ന് ഒരു പെങ്കൊച്ച എന്നോട് ഇത് പറയുമ്പോൾ കയ്യെത്തും ദൂരങ്ങളിൽ ഇങ്ങനെ ബാറുകളും ഷാപ്പുകളും അനുവദിച്ചനുവദിച്ച് ഈ കേരളത്തിന്റെ ദുശീലത്തെ വിറ്റ് ഉപജീവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു സർക്കാരിനെ നമുക്ക് കുറ്റം പറയാൻ വേണമെങ്കിൽ അത് സർക്കാരിന്റെ കാര്യം. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അൾത്താരയുടെ മുമ്പിൽ നിന്ന് ജീവിത പങ്കാളിക്ക് സുരക്ഷിതത്വം കൊടുത്തുകൊള്ളാം വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ എന്റെ ജീവൻ പണയം വെച്ചിട്ടാണെങ്കിലും എന്റെ പ്രാണൻ കൊടുത്തിട്ടാണെങ്കിലും എന്റെ ആരോഗ്യം കൊടുത്തിട്ടാണെങ്കിലും എന്റെ സമ്പത്ത് കൊടുത്തിട്ടാണെങ്കിലും എന്റെ കഴിവുകൾ മുഴുവൻ കൊടുത്തിട്ടാണെങ്കിലും എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾക്കും ഞാൻ കാവൽ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കാവൽക്കാരനാകാൻ വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ചില വ്യക്തികൾ കാവൽക്കാർ തന്നെ കട്ടുതിന്നുന്നതിന്റെ കെട്ടകാലത്ത് ഇങ്ങനെ ജീവിക്കേണ്ടി വരുമ്പോൾ ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ പുറത്തു പറയാനാവാതെ പല കുടുംബങ്ങളും കിടന്ന് നീറുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്ന്, അങ്കിളിൽ നിന്ന്, അമ്മാവന്മാരിൽ നിന്ന്, ആന്റിമാരിൽ നിന്ന് മക്കൾക്കിന്ന് സുരക്ഷിതത്വം കിട്ടാതെ പോകുന്നതിന്റെ അരക്ഷിതത്വത്തിന്റെ നിലവിളികൾ ഉയരുന്ന ഒരു നാട്ടിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ വിശുദ്ധ യൗസേപ്പ് പിതാവ് കാവൽ നൽകാൻ വേണ്ടി മാത്രം ആയുസ് മുഴുവൻ തീരെഴുതി കൊടുത്തതിന്റെ വിശുദ്ധമായ വിശ്വാസ സാക്ഷ്യമായി നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മുമ്പിൽ ഈ അൾത്താരയിൽ ഉണർന്നെഴുന്നേൽക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ഈ വിശ്വാസം എത്രമാത്രം ഇനിയും സജീവമാകാനുണ്ട്, ഞാൻ ഇനി എത്രമാത്രം യൗസേപ്പ് പിതാവിലേക്ക് യാത്ര ചെയ്യാനുണ്ടെന്ന് നമ്മൾ ധ്യാനപൂർവ്വം വിചിന്തനം ചെയ്യേണ്ടത്. യൗസേപ്പ് പിതാവ് ദൈവഹിതത്തിലേക്ക് യാത്ര ചെയ്തത് സ്വന്തം ഇഷ്ടം വേണ്ടെന്ന് വെച്ചിട്ടാണ്. എനിക്ക് യൗസേപ്പ് പിതാവിലേക്കും മാതാവിലേക്കും യാത്ര ചെയ്യാൻ ഇനി എത്ര ദൂരം കൂടി പൂർത്തിയാക്കാനുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും വേണം. അതുകൊണ്ട് അച്ചടക്കമുള്ള ഒരു ജീവിതം, അച്ചടക്കമുള്ള ആണത്തം കത്തോലിക്ക കുടുംബത്തിലെ ആണുങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രകടിപ്പിക്കണം പരസ്യമായിട്ട്. അതിന്റെ ഒരു കാലമാണിത്. അച്ചടക്കമുള്ള ആണത്തം പ്രകടിപ്പിക്കണം. അഴിഞ്ഞു തൂങ്ങി തോന്നിയ പോലെ അയഞ്ഞ മൂല്യങ്ങളുടെ പുറകെ ഇങ്ങനെ ഇഷ്ടം പോലെ നടക്കുന്നവന്റെ പേരല്ല പുരുഷൻ. അവൻ ആണത്തമുള്ളവനാണെങ്കിൽ അവൻ അച്ചടക്കമുള്ളവനാണ് എന്ന് ആദ്യം ബോധിപ്പിക്കേണ്ടത് സ്വന്തം ജീവിത പങ്കാളിയെയും കുടുംബത്തിലെ മക്കളെയുമാണ് എന്നത് എല്ലാ കത്തോലിക്ക പുരുഷന്മാരും കുടുംബനാഥന്മാരും സ്വയം പരസ്യ പ്രഖ്യാപനം നടത്തുന്ന സമയമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ. അതുപോലെ തന്നെ അമ്മ പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതത്തിന് സമ്പൂർണമായി സമർപ്പിച്ച് ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന വിശ്വാസത്തിൽ അച്ചടക്കത്തോടെ ചിട്ടയോടെ ദൈവഹിതത്തിന് ഇണങ്ങിയ ജീവിതം നയിച്ച് മാതൃകയായി പരിശുദ്ധ അമ്മയെ പോലെ ആയിത്തീരേണ്ടവരാണ് എല്ലാ അമ്മമാരും.
അപ്പോഴാണ് ഉണ്ണീശോയെ പോലെ നമ്മുടെ മക്കൾ ദൈവഹിതത്തിന് മാംസം ധരിക്കുന്ന ദൈവവചനത്തിന്റെ മാംസരൂപമായി നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പോഴാണ് വിശുദ്ധ ചാവറ പിതാവിന്റെ വാക്കുകൾ പോലെ മ- മാതാപിതാക്കളെ, മക്കളെ ദൈവം നിങ്ങൾക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച നിക്ഷേപങ്ങളാണ് എന്ന സത്യമൊക്കെ നമ്മളൊക്കെ അനുഭവിക്കുന്നത് ആ സമയത്താണ്. മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിതം ബലി കഴിക്കുന്ന അപ്പന്മാരും അമ്മമാരും നമ്മുടെ കൂടെയുണ്ട്, നിരവധിയുണ്ട്.